Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ലീഗിലെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് വേഴ്സസ് ബാഴ്സലോണ മത്സരത്തെക്കുറിച്ചിട്ടാണ്. അതായത് സിഗ്നൽ ഇഡൂന പാർക്കിലെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണ ന്യൂറി ഷാഹിന്റെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ 3-2 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ മത്സരത്തിന്റെ ലാസ്റ്റ് കിക്ക് എന്തായിരുന്നു എന്നറിയാം? അവസാനത്തെ സംഭവം ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ആ ഈക്വലൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്കൊരു ഫ്രീ കിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള കുറേ ക്രോസുകളൊക്കെ നമുക്ക് അവസാന സാഹചര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരുന്നു. ബൈനോ ഗിറ്റൻസ് ആ ഒരു വിങ്ങിലൂടെ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രീ കിക്ക് അവർക്ക് ലഭിക്കുന്നു. ആ ഫ്രീ കിക്ക് ബോക്സിലേക്ക് ഇടുന്നു. ഷ്ലോട്ടബെക്ക് എന്ന് പറയുന്ന ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ഡിഫൻഡർ അത് ഹെഡ് ചെയ്യുന്നു, ഹെഡ് ചെയ്ത് പുറത്ത് കളയുന്നു. അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ അഗെയിൻ ആ ഒരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു, ആൾ ഓഫ് സൈഡ് ആയിരുന്നോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ രീതിയിൽ ഹാൻസി ഫ്ലിക്കിന്റെ ടീം കളിക്കുന്ന മത്സരങ്ങൾ ഇത്തരത്തിലുള്ള ടൈറ്റ് ഓഫ് സൈഡ് കോളുകൾ ഉണ്ടായിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ അത്തരത്തിൽ ഈ മത്സരത്തിലും ഓഫ് സൈഡ് ട്രാപ്പ് ഈ ഹാൻസി ഫ്ലിക്കിന്റെ ടീമിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. അത് അവരുടെ സ്പെഷ്യാലിറ്റിയാണ്. ആറോളം ഓഫ് സൈഡ് സിറ്റുവേഷൻസ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്തിട്ടുള്ള അവസരങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ അവർ ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരു മത്സരം തന്നെയാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലാണ് കളി കംപ്ലീറ്റ്ലി അങ്ങോട്ട് ഓൺ ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ഇത്? ഇപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചോളം ഈ ക്യാമ്പയിനിൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ള സൈഡ് ബാഴ്സലോണയാണ്. ഒറ്റ മത്സരം മാത്രമേ അവർ പരാജയപ്പെട്ടുള്ളൂ. അവർ രണ്ടാം സ്ഥാനത്താണ് ടേബിളിലിരിക്കുന്നത്. 5 വിജയങ്ങൾ അവർക്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. ടോപ്പിലിരിക്കുന്നത് ആർണി സ്ലോട്ടിന്റെ ലിവർപൂളാണ്. 6 മത്സരങ്ങളും അവർ വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടും മികച്ച രീതിയിലെ ഗോൾ സ്കോറിംഗ് ഫോമും കാര്യങ്ങളൊക്കെ ചാമ്പ്യൻസ് ലീഗിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ രണ്ട് പിന്നെ ഹൈ സ്കോറിംഗ് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു. അതും സിഗ്നൽ ഇഡൂന പാർക്കിലെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒരു ടഫ് വെന്യൂ ആണ് ഏതൊരു ക്ലബിനെ സംബന്ധിച്ചോളം അങ്ങോട്ടേക്ക് പോയിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബാഴ്സലോണ അവിടെ പോയിട്ട് ആ ഇന്റിമിഡേറ്റിംഗ് അറ്റ്മോസ്ഫിയറിൽ നിന്ന് 3 പോയിന്റ്സ് കരസ്ഥമാക്കിയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. ഫെറാൻ ടോറസ് ആണ് ബാഴ്സലോണയുടെ രക്ഷയ്ക്ക് എത്തിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ ബെഞ്ചിൽ നിന്ന് വന്നിട്ട് 2 ഗോളുകൾ ചെങ്ങ അടിക്കുന്നു. ആ വിന്നിംഗ് ഗോളും അടിച്ചിട്ടുണ്ടായിരുന്നത് ഫെറാൻ ടോറസ് ആണെന്നുള്ള കാര്യം ഓർക്കണം. ലമീൻ യമാലിന്റെ ഇമ്പാക്ട് ഉണ്ട്, പെഡ്രിയുടെ ഇമ്പാക്ട് ഉണ്ട്, ഓൾമോയുടെ ഇമ്പാക്ട് ഉണ്ട്, ഹാൻസ് ഫ്ലിക്കിന്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിന് ഇമ്പാക്ട് ഉണ്ട്. കുറേ കാര്യങ്ങൾ സംസാരിക്കണം. അതേപോലെ തന്നെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സെറോ ഗരാസി എന്ന് പറയുന്ന ആ ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം 2 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഒന്ന് പെനാൽറ്റി സ്പോട്ടിൽ നിന്ന്, മറ്റൊന്ന് ഒരു ടാപ്പിൻ ഫിനിഷും അദ്ദേഹം അടിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് വേറെയും ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫ് സംഭവ ബഹുലമായിരുന്നു. അതിലേക്ക് തന്നെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കടക്കാൻ ശ്രമിക്കുന്നത്. പിന്നെന്താണ്, നമ്മളെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന്റെ ഹോം റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗിലേത് 2021 നവംബറിന് ശേഷം അവർ ഒരൊറ്റ ഹോം മത്സരം പോലും ചാമ്പ്യൻസ് ലീഗിൽ പരാജയപ്പെടുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കാലയളവിൽ ചെൽസി അങ്ങോട്ടേക്ക് പോയി, മിലാന് പോയി, PSG പോയി, മാഞ്ചസ്റ്റർ സിറ്റി പോയി, അത്ലറ്റിക്കോ മാഡ്രിഡ് പോയി, ആർക്കും അവിടെ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഹാൻസി ഫ്ലിക്കിന്റെ ടീം അങ്ങോട്ടേക്ക് പോയി, അവർ വിജയിച്ച് തിരിച്ചു വരുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മാത്രമല്ല ഈ മത്സരത്തിന് മുമ്പായിട്ട് 13 മത്സരങ്ങൾ ഹോമിൽ അവർ അൺബീറ്റണും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ നല്ല രീതിയിലുള്ള ഫോം അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ഇനി ഈ മത്സരത്തിന്റെ സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ എങ്ങനെയായിരുന്നു വെച്ചാൽ ബാഴ്സലോണ കുറേ പൊസഷനും കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. 71% പൊസഷൻ ബാഴ്സലോണക്കായിരുന്നു ഫസ്റ്റ് ഹാഫിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല നല്ല രീതിയിൽ ബാഴ്സലോണ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഫാസ്റ്റ് സ്റ്റാർട്ട് നമുക്ക് ബാഴ്സലോണയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ഒരു 10-15 മിനിറ്റിന് ശേഷം പിന്നെ സ്ലോ ഡൗൺ ചെയ്യുന്ന ബാഴ്സലോണ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അതായത് എന്താണ് ആ ഒരു ഹെവി മെറ്റൽ അല്ലെങ്കിൽ 100 മൈൽസ് പെർ അവറിൽ കളിക്കാതെ കുറച്ച് പൊസഷൻ സ്വന്തം ഹാഫിൽ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ബാഴ്സലോണ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ആ രീതിയിൽ മത്സരം കൺട്രോൾ ചെയ്യാനുള്ള ശ്രമമാണ്, ഒരു വേറെ രീതിയിൽ കളി കൺട്രോൾ ചെയ്യാനുള്ള ശ്രമമാണ് അവർ നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് ഗോളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. 71% പൊസഷൻ ഉണ്ടായിരുന്നു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഫസ്റ്റ് ഹാഫിൽ 3 അറ്റംപ്റ്റുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാഴ്സലോണയാണെങ്കിൽ 7 അറ്റംപ്റ്റുകൾ നടത്തിയതിൽ 3 ടാർഗറ്റിലേക്ക് അടിച്ചു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് പോലും ഫസ്റ്റ് ഹാഫിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പൊസഷനും കാര്യങ്ങളും ബാഴ്സലോണയാണ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായിരുന്നു ബാഴ്സലോണയുടെ സെറ്റപ്പ്? ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം കീപ്പറായിട്ട് ഇനാക്കി പിന്നെ തന്നെ, പിന്നെ ഡിഫൻസിൽ ആ ഒരു സെയിം ട്രസ്റ്റഡ് ഡിഫൻസീവ് ലൈനപ്പ് തന്നെ. അലഹാന്ദ്രോ ബാൽഡെ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് Jules Kounde, Inigo Martinez, Cubarsi partnership centre ഹാഫിൽ. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ കസഡോ, പെഡ്രി സ്റ്റാർട്ട് ചെയ്യുന്നു, റഫീന, ലമീൻ യമാൽ, ലെവൻഡോസ്കി, ഓൾമോ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് നമ്പർ 10 റോളിൽ കളിക്കുന്ന ഒരു സാഹചര്യം കാണുന്നു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രണ്ട് പിന്നെ പേസി ആയിട്ടുള്ള ട്രിക്കി ആയിട്ടുള്ള വിങ്ങർമാർ രണ്ട് വിങ്ങിലും കളിക്കുന്നു. അതിൽ തന്നെ 18-കാരനായിട്ടുള്ള ഡുറാൻവിൽ, പിന്നെ ബിനോ ഗീത്തൻസ്, അങ്ങനെ ഇവർ അവരുടെ പേസ് യൂസ് ചെയ്തുകൊണ്ട് ട്രിക്കറി യൂസ് ചെയ്തുകൊണ്ട് ത്രട്ടൺ ചെയ്യാനുള്ള ശ്രമം തുടക്കം മുതൽ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റെയ്നയാണ് ആ ഒരു സ്ട്രൈക്കർക്ക് പുറകിലായിട്ട് ഈ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഗരാസിയാണ് സ്ട്രൈക്കറായിട്ട് ഡോർട്ട്മുണ്ടിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. റെയ്നയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ആള് ഈ ഒരു സീസണിൽ ബുണ്ടസ് ലീഗിൽ ആകെ 34 മിനിറ്റ്സ് മാത്രമേ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു സർപ്രൈസിങ് സ്റ്റാർട്ടാണ് ചെങ്ങായിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്, നൂറി ഷൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജൂലിയൻ ബ്രാൻഡിനൊക്കെ ഇഞ്ചുറി പറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. റെയ്നയെ സംബന്ധിച്ചിടത്തോളം ആള് കഴിഞ്ഞ ദിവസം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലൊക്കെ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെയും അത്ര കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആളുടെ അവസാനത്തെ ഒരു സ്റ്റാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിലിലോ മെയ്യിലോ എങ്ങാനും എവർട്ടനെതിരെയുള്ള ഒരു സ്റ്റാർട്ടായിരുന്നു. അതിനുശേഷം സ്റ്റാർട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മത്സരത്തിൽ റെയ്നയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു. പ്രസ് റെസിസ്റ്റൻസും അദ്ദേഹം ഡയഗണൽ കൊടുക്കുന്ന രീതിയാണെങ്കിലും ഈവൻ ക്രോസ് കൊടുക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ ഇംപ്രസീവ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ആരാധകരെ സംബന്ധിച്ചിടത്തോളം റെയ്ന ഇപ്പോൾ ആ ഒരു ടീമിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ അമേരിക്കൻ സമയം നോക്കിക്കഴിഞ്ഞാൽ ബെർഹാൾട്ടർ എന്ന് പറയുന്ന ആ ഒരു കോച്ചുമായിട്ട് ഒരു ഫോളോ ഔട്ട് നടക്കുകയും അദ്ദേഹത്തിന് ആ ഒരു നാഷണൽ ടീമിൽ കാര്യമായിട്ടുള്ള അവസരം കിട്ടാത്ത സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നൂരി ഷാഹിൻ അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബിഗ് മത്സരത്തിൽ സ്റ്റാർട്ട് കൊടുക്കുന്നു. ആള് നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മെച്ച ആ ഒരു മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. സബിറ്റ്സർ അദ്ദേഹത്തിന് എനർജിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഷോട്ടബേക്കാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. പിന്നെ രേഴ്സൺ ഫസ്റ്റ് ഹാഫിൽ ആ ഫുൾ ബാക്ക് റോൾ കളിക്കുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ കാണുന്നു. എമറേച്ചാനാണ് ഡിഫൻസിൽ ഷോട്ട് ബാക്കിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ബെൻസബൈനി ഭയങ്കര ഇൻഡസ്ട്രിയസ് ആയിട്ടുള്ള ഒരു ഫുൾ ബാക്കാണ്. അങ്ങനെ കോബലാണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിൽ ബാഴ്സലോണ കുറേ പൊസിഷനും കാര്യങ്ങളൊക്കെ പിന്നെ ഹാൻഡിൽ ചെയ്തിട്ട് മത്സരം കൺട്രോൾ ചെയ്യാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ അതിൽ അറ്റംപ്റ്റ്സുകളുടെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലമീൻ യമാൽ അഗെയിൻ ക്രിയേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ശ്രമമുണ്ടല്ലോ, അതായത് ഔട്ട് ഓഫ് നോ വെയർ അദ്ദേഹത്തിന്റെ ആ ഒരു ടാലൻറ്റ് യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ബാഴ്സലോണ സംബന്ധിച്ചോളം അവരുടെ മെയിൻ ആയുധമാണ്. ലമീൻ യമാൽ സ്റ്റാർട്ട് ചെയ്യാത്ത മത്സരങ്ങളിലാണ് ഈ സീസണിൽ അവർ പരാജയമേറ്റ് വാങ്ങിയിട്ടുള്ളൂ എന്നുള്ളത് കൂടി കണക്കിലെടുക്കുമ്പോൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ ഒരു 17-കാരന് ഈ ഫ്ലിക്കിൻ്റെ സിസ്റ്റത്തിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ട്രിവേല സാധനം ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, ട്രിവേല ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന്. അത് റഫീനിയ സംബന്ധിച്ചോളം അദ്ദേഹം എത്തി ബോക്സിൽ, പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോയി. നല്ല രീതിയിൽ മീറ്റ് ചെയ്തു, പക്ഷേ വൈഡായിട്ട് പോയി. റഫീനിയ അഗൈൻ ആ ഒരു ഫ്ലോട്ടിംഗ് റോളിലായിരുന്നു. ഫ്ലോട്ടിംഗ് റോളിൽ കുറേ റണ്ണുകളും കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഇത്തിരി ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. കാരണം വെച്ചാൽ പൊസിഷൻ കീപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് പെട്ടെന്ന് ആ ഒരു വെർട്ടിക്കാലിറ്റി ആണല്ലോ ഹാൻസി ഫ്ലിക്കിന്റെ സിസ്റ്റത്തിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ ആ വെർട്ടിക്കാലിറ്റി നമ്മൾ കാണുന്നുണ്ടായിരുന്നില്ല, ഒന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ കുറേ റണ്ണുകൾ വെറുതെ റഫീനെ നടത്തുന്നു, അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിലും അദ്ദേഹം അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. ആ ക്യാപ്റ്റൻ ആംബാൻഡ് ധരിച്ചുകൊണ്ട് ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ടയർലെസ് ആയിട്ട് റൺ ചെയ്യുക, ടയർലെസ് ആയിട്ട് വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്യുക, ടയർലെസ് ആയിട്ട് മൂവ്മെന്റ് കൊടുക്കുക, അങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുകയായിരുന്നു റഫീനിയ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. ആ ഒരു ലെഫ്റ്റ് സൈഡിലായിരുന്നെങ്കിലും അദ്ദേഹം ആ ഒരു പിന്നെ ബോക്സിലേക്കുള്ള അദ്ദേഹത്തിന്റെ റണ്ണുകളും കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതിന് എനർജി വളരെ യൂസ്ഫുൾ ആണ് ഈ ഫ്ലിക്കിന്റെ സിസ്റ്റം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ അദ്ദേഹം അത് മീറ്റ് ചെയ്ത് പക്ഷേ ജസ്റ്റ് പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്. അത് മാത്രമല്ല, അത് ലമീൻ യമാലിലേക്ക് ആ ബോൾ എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡാനി ഓൾമോയുടെ ഒരു ഇമ്പാക്ട് ഉണ്ട്. ഡിഫൻസിൽ നിന്നും ബോൾ ഹാഫ് ലൈൻ്റെ അടുത്ത് റിസീവ് ചെയ്യുന്നു, ബൊറൂസിയ ഡോർട്ട്മുണ്ട് അദ്ദേഹത്തെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ഉടനെ തന്നെ ലമീൻ യമാലിലേക്ക് അത് റിലീസ് ചെയ്ത് കൊടുക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ റെയ്നയുടെ ഇമ്പാക്റ്റിനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ ഡിഫൻസിൽ നിന്നൊരു ബോൾ റെയ്നയിലേക്ക് എത്തുന്നു. അപ്പോൾ റെയ്നയെ പ്രസ് ചെയ്യുന്നുണ്ട് അവിടെ ബാഴ്സലോണ. പക്ഷേ അവിടെ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ട് റെയ്ന അവിടെ പിന്നെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു. എന്നതിന് ശേഷം ഡുറാൻവെല്ലിലേക്ക് ബോൾ കൊടുക്കുകയാണ്. അപ്പോൾ ഡുറാൻവെൽ ഭയങ്കര പേസി ആയിട്ടുള്ള ട്രിക്കി ആയിട്ടുള്ള വിങ്ങറാണെന്ന് നമ്മൾ സംസാരിച്ചു. യങ് പ്ലെയറാണ്. ആ ബിഗ് ഒക്കേഷനിൽ പിന്നെ ആളുകളുടെ മുമ്പിൽ തൻ്റെ ടാലൻറ്റ് പ്രദർശിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടുകൂടി കളിക്കുകയാണ്. അലഹാൻദ്രോ ബാൽഡെ അടങ്ങറായി, കാരണം ടേക്ക് ഓൺ ചെയ്തു അലഹാൻദ്രോ ബാൽഡെ, അനായാസമായിട്ട് അദ്ദേഹം ബീറ്റ് ചെയ്യുന്നു. എന്നതിന് ശേഷം ബോക്സിലേക്ക് എത്തിയിട്ട് സബിറ്റ്സറിൻ്റെ റണ്ണ് മികച്ചതാണ്. അവിടെ സബിറ്റ്സറിനെ പിക്ക് ചെയ്യും. സബിറ്റ്സറിൻ്റെ പക്ഷേ അറ്റംപ്റ്റ്, ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് ബാറിന് മുകളിൽ പോയി. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഡോർട്ട്മുണ്ടിനെ സംബന്ധിച്ചോളം ഫസ്റ്റ് ഹാഫിൽ ഒരു ഗോൾ അടിക്കാൻ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കാനെങ്കിലും എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ കൂണ്ടിയുടെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടു, അത് കീപ്പർ സേവ് ചെയ്യുന്നു കോബൽ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലെവൻഡോസ്കിയുടെ ചാനൽ റണ്ണിലൂടെയാണ് അദ്ദേഹം ആ ഒരു റൈറ്റ് സൈഡിലേക്ക് റൺ നടത്തുന്നു. അപ്പോൾ ലോങ് ബോൾ അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നു. അദ്ദേഹം ലോങ് ബോളുകൾക്കുള്ള അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്നിട്ട് അത് പിന്നെ പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യാത്തതിൻ്റെ ഒരു സാഹചര്യത്തിൽ കൂണ്ടെ ബോക്സിൽ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് കൂണ്ടയിലേക്ക് എത്തിയിട്ട് കൂണ്ടയുടെ അറ്റംപ്റ്റിൽ അത് അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബൈനോ ഗിറ്റൻസിൻ്റെ ഒരു കട്ട് ബാക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്നുണ്ടായിരുന്നു. അപ്പോൾ കൂണ്ടയും ബൈനോ ഗിറ്റൻസും തമ്മിലുള്ള ബാറ്റിലും അതുപോലെ തന്നെ അലഹാൻദ്രോ ബാൽഡെയും ഡുറാൻവിലും തമ്മിലുള്ള ഒരു ബാറ്റിൽ നമ്മൾ വിങ്ങിൽ കാണുന്നുണ്ടായിരുന്നു. പ്രോപ്പർ വിങ് ബാറ്റിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ അപ്പുറത്ത് ലമീൻ യമാലിന്റെ ബാറ്റിലും ഉണ്ടായിരുന്നല്ലോ ബെൻസബൈനിയുമായിട്ട്. അപ്പോൾ അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ ഇതിൽ ഈ ബിനോ ഗീറ്റൻസിന്റെ കട്ട് ബാക്ക് അത് സിറോ ഗരാസിയിലേക്ക് എത്തുന്നു. ഗരാസിയുടെ അറ്റംപ്റ്റ് വളരെ വീക്കായി പോയി, വളരെ വീക്ക് അറ്റംപ്റ്റ് ആയിരുന്നു. ഈ ഗരാസി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് ഒക്കെ മികച്ചതാണ്. അദ്ദേഹം വളരെ ടയർലെസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് ട്രാക്ക് ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ കുബാർസി, ഇനിഗോ മാർട്ടിനസ് ഒക്കെ ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ തന്നെ ഗരാസിയെ ഹാൻഡിൽ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ബിനോ ഗിറ്റൻസിലേക്ക് ആ ബോൾ എത്തുമ്പോൾ ബിനോ ഗിറ്റൻസ് ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഓഫ് സൈഡ് ട്രാപ്പ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ക്വസ്റ്റനബിൾ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ മറ്റൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഈ ഇനീഗോ മാർട്ടിനസിന്റെ ഒരു പുഷ്, ഒരു ബ്ലേറ്റൻ പുഷ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു സെറോ ഗരാസിയിൽ നടത്തി. ഗരാസി വീണു, പക്ഷെ അവിടെ പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതൊരു റിസ്കി സംഭവമായിരുന്നു. അത് കൊടുത്തിരുന്നെങ്കിൽ സോഫ്റ്റ് ആയി പോയേനെ, പക്ഷേ സ്റ്റിൽ അതൊരു റിസ്കി സംഭവമായിരുന്നു ഇനീഗോ മാർട്ടിനസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഒരു പെനാൽറ്റി ബാഴ്സലോണ സെക്കൻഡ് ഹാഫിൽ കൺസീഡ് ചെയ്ത് നമ്മൾ കണ്ടു, അത് വേറെ കാര്യം. അപ്പോൾ അതിൽ നിന്ന് പഠിച്ചില്ല ബാഴ്സലോണ. അപ്പോൾ അതാണ് ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സെക്കൻഡ് ഹാഫിൽ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മാറി മറിയുന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു കംപ്ലീറ്റ്ലി ഗെയിമിൻ്റെ പേസൊക്കെ മാറുന്നു, പ്രത്യേകിച്ച് ബാഴ്സലോണ ലീഡ് എടുത്തതിന് ശേഷം. റഫീനിയുടെ ആറാമത്തെ ചാമ്പ്യൻസ് ലീഗ് ഗോൾ ഈ സീസണിൽ ഇത് പിറക്കുന്നത് 52-ാമത്തെ മിനിറ്റിലാണ്. അത് എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പെഡ്രിയുടെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. പെഡ്രിയും കസഡയും ആ മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു, പൊസിഷനൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ ഈ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് അറ്റാക്ക് ചെയ്യുമ്പോൾ കുറേ നമ്പേഴ്സുമായിട്ട് അറ്റാക്ക് ചെയ്യും, അത് അവരുടെ ഒരു രീതിയാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ മുമ്പോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇവിടെ പെഡ്രി ആ പൊസിഷൻ അവിടെ ഹാൻഡിൽ ചെയ്തുള്ള രീതി, കാരണം പ്രസ് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തെ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് പ്ലെയേഴ്സ്, പക്ഷേ അദ്ദേഹം ഫേക്ക് ഇടുന്നു, എന്നിട്ട് ആ ബോൾ അവിടെ സെക്യൂർ ചെയ്യുന്നു. എന്നതിന് ശേഷം ഓൽമോയെ പിക്ക് ചെയ്യാണ്, ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് നീങ്ങുന്ന ഓൽമോയെ പിക്ക് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് പാസ്സാണ് അവിടെ പെഡ്രി കൊടുത്തുള്ളത്. പിന്നെ ഓൽമോയുടെ ബ്യൂട്ടിഫുൾ ടച്ച്, അദ്ദേഹം എനിക്ക് തോന്നുന്നു മെച്ചയാണ് മറികടന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മെച്ച വീണ് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് കൂടുതൽ നമ്പേഴ്സുമായിട്ട് അറ്റാക്ക് ചെയ്തതോട് കൂടിയിട്ട് അവർക്ക് ഡിഫൻസിൽ ഷോർട്ട് നമ്പേഴ്സാണ്. പക്ഷേ ഷ്ലോട്ടർബെക്ക് എന്ന് പറയുന്ന ഡിഫൻഡർ ജമ്പ് ചെയ്യാൻ തീരുമാനിച്ചു ഓൽമോയിലേക്ക്. അതൊരു മോശം ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഓൽമോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ റഫീനിയ റിലീസ് ചെയ്യുന്നു. അവിടെ ഒരു ഹിന്റ് ഓഫ് ഓഫ് സൈഡിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ ഇല്ല. റഫീനിയ 1v1 സിറ്റുവേഷനാണ്. അദ്ദേഹത്തിൻ്റെ റൈറ്റിലൂടെ ലമീൻ യമാൽ റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ റഫീനിയ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞാൽ അത് കൺവേർട്ട് ചെയ്യാമെന്നുള്ളതിൻ്റെ ആ ഒരു പൂർണ്ണ കോൺഫിഡൻസ് ഉണ്ട്. അദ്ദേഹം അത് കോബലിനെ മറികടന്നുകൊണ്ട് ഫാന്റാസ്റ്റിക് ഫിനിഷ് കാഴ്ചവെക്കുന്നു. അവിടെ ലമീൻ യമാൽ ഫ്രീ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അഥവാ അദ്ദേഹത്തിന് പാസ് കൊടുത്തെങ്കിൽ ഒരു ടാപ്പ് ഇൻ ഫിനിഷ് ലമീന് നടത്താൻ പറ്റുമായിരുന്നു. പക്ഷേ അഗൈൻ ആ ഗോളുള്ള പെഡ്രിയുടെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്. പെഡ്രി, ഓൾമോ, റഫീനിയ ഫാന്റാസ്റ്റിക്. അങ്ങനെയാണ് ബാഴ്സലോണ ലീഡ് എടുക്കുന്നത്. അങ്ങനെ ആ ലീഡ് എടുത്തതിന് ശേഷം സ്വാഭാവികമായിട്ടും ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് റിയാക്ഷൻ നടത്തുന്നുണ്ട്. 60-ാമത്തെ മിനിറ്റിൽ തന്നെ അവർ ഈക്വലൈസർ കണ്ടെത്തുന്നുണ്ട്. വളരെ സ്റ്റുപ്പിഡായിട്ടുള്ള ഒരു ചാലഞ്ച് നമുക്ക് കുബാർസിയുടെ ഭാഗത്ത് കാണാൻ സാധിച്ചു. സബിറ്റ്സറിന്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് ബോക്സിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഗരാസിയെ പുഷ് ചെയ്ത് വീഴ്ത്തുന്നു കുബാർസി. ആവശ്യമില്ല, പ്ലേറ്റ് ആൻഡ് പുഷാണ്, ആവശ്യമില്ല. അപ്പോൾ അവിടെ ചോദ്യമുള്ളത് ഓഫ് സൈഡ് അല്ലേ എന്നുള്ളതാണ്.
ഗിരാസി ഓഫ് സൈഡ് പൊസിഷനിലാണോ നിൽക്കുന്നതെന്നുള്ളതാണ്. അതെ, പക്ഷെ ആ ബോൾ വരുന്നതിന് മുമ്പേ തന്നെ ആ പുഷൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ആ ഒരു ഒഫൻസ് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ആ ഫൗൾ അവിടെ കൊടുത്തിട്ടുള്ളത്. അത് ആവശ്യമുണ്ടായിരുന്നില്ല, അൺനെസസറി ആയിട്ടുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഗിരാസി തന്നെ അത് കൺവേർട്ട് ചെയ്യുന്നു, പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. ഗിരാസിയും സെൻസേഷണൽ ഫോമിലാണ് ഈ ഒരു ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഐഡന്റിക്കൽ ആയിട്ടുള്ള നമ്പേഴ്സാണ് റഫീനിയക്കും ഗിരാസിക്കും ഉള്ളത്. അത് റഫീനിയ 6 ഗോളുകൾ 2 അസിസ്റ്റുകൾ ഈ ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗിരാസി 6 ഗോളുകളും 2 അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. ഇത് ഗിരാസിയുടെ 5ാമത്തെ ഗോളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, 6ാമത്തെ ഗോൾ വരുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ ലമീൻ യമാലിന്റെ ഇമ്പാക്റ്റ് അഗെയിൻ ബാഴ്സലോണ വീണ്ടും ലീഡെടുത്തതിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതിനിടയിൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഹാൻസി ഫ്ലിക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ലാക്ക് ഓഫ് എനർജിയും ഇൻറ്റൻസിറ്റിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ ഒരു പ്രശ്നമാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പ്ലേയേഴ്സിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുമ്പോൾ അദ്ദേഹം മാറ്റങ്ങൾ വരുത്തുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത തരത്തിലുള്ള ഒരു മാനേജറാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആള് കൃത്യമായിട്ടും ഫ്രങ്കിയെ കൊണ്ടുവരുന്നു റഫീനയ്ക്ക് പകരമായിട്ട്, ഫെറാനെ കൊണ്ടുവരുന്നു ലെവൻഡോസ്കിക്ക് പകരമായിട്ട്, ഫെർമീനെ കൊണ്ടുവരുന്നു ഡാനിയൽമോക്ക് പകരമായിട്ട്. ഇതൊക്കെ 71-ാമത്തെ മിനിറ്റിൽ സംഭവിച്ചിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഇതിനിടയിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ചേഞ്ചസ് വരുത്തി. പാസ്കൽ ഗ്രോസിനെ കൊണ്ടുവരുന്നു റെയ്നയ്ക്ക് പകരമായിട്ട്. 73 മിനിറ്റ്സ് റെയ്നയ്ക്ക് കിട്ടി. ഗ്രോസിന്റെ എക്സ്പീരിയൻസ് യൂസ്ഫുൾ ആകുമെന്ന് കരുതി തന്നെയാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. ഡോണിയൽ മാലനെ കൊണ്ടുവരുന്നു ഡുറാൻവിലിന് പകരമായിട്ട്. 75-ാമത്തെ മിനിറ്റിൽ ഫെറാൻ ടോറസ് ആണ് പിന്നെ ബാഴ്സലോണയ്ക്ക് ലീഡ് നേടിക്കൊടുക്കുന്നത്. ഇതിൽ ഈ ഫ്രങ്കി ഡിയോങ്ങിന്റെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രങ്കി ഡിയോങ് ഒരു മോശം പെർഫോമൻസാണ് ബെഞ്ചിൽ നിന്ന് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പാസ്കൽ ഗ്രോസൊക്കെ അദ്ദേഹത്തെ ഔട്ട് മസിൽ ചെയ്യുന്ന ചിത്രമൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹം on the ball security provide ചെയ്യുന്ന തരത്തിലൊരു പ്ലെയർ അല്ലേ, പക്ഷേ ആ രീതിയിലുള്ള സെക്യൂരിറ്റി ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രങ്കി ഡിയോങ്ങിന്റെ ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ലോ കോൺഫിഡൻസിലുമാണ് ചെങ്ങായി കളിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ ഒരു മിസ്റ്റേക്ക് നമ്മൾ ലാലീഗയിൽ കണ്ടതായിരുന്നല്ലോ. അപ്പോൾ ഇവിടെയും അദ്ദേഹത്തിന് ആ ഒരു കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം on the ball Frenkie de Jong പിന്നെ അദ്ദേഹത്തിൽ നിന്ന് വിചാരിച്ച രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഡ്യൂലുകളൊക്കെ പെട്ടെന്ന് പിന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കാറ്. എന്തായാലും ഈ റഫീനിയൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പായിട്ട് ഈ ബെഞ്ചമൈനിക്ക് സെക്കൻഡ് യെല്ലോ കാർഡ് കിട്ടേണ്ട തരത്തിലൊരു ഫൗൾ ചങ്ങായി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ലമീൻ യമാൽ ആ ഒരു റൈറ്റ് വിങ്ങിലൂടെ പോകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഫൗൾ ചെയ്യുന്നു. അപ്പോൾ എന്താണ്, അതൊരു സിനിക്കൽ ഫൗളായിരുന്നു. ആ ഒരു അവസരത്തിൽ പ്ലേ ഓൺ കൊടുക്കുന്ന റെഫറി അത് എന്നിട്ട് കൂണ്ടിയ ബോൾ പോയി പിക്ക് ചെയ്യാണ്. അവിടെ ആദ്യം റിയാക്ട് ചെയ്യുന്ന കൂണ്ടിയാണ്. അതിനുശേഷം ബൊറൂഷ്യ ഡോർട്ട്മുണ്ടൊക്കെ അവിടെ നിന്നു, പ്ലേയേഴ്സ് അവിടെ നിന്നു. കൂണ്ടി നിന്നിട്ട് ഒരു കട്ട് ബാക്ക് ബോക്സിലേക്ക് പോയിട്ടുള്ള റഫീനെ കൊടുക്കുന്നു. റഫീനയുടെ ഒരു കട്ട് ബാക്ക് ഓൽമോ കൊടുക്കുന്നു. ഓൽമോയുടെ അറ്റംപ്റ്റ് സേവ് ചെയ്യപ്പെടുകയാണ്. അതിൽ റീബൗണ്ട് ലെവയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ലെവയുടെ ഷോട്ടും സേവ് ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ 75-ാമത്തെ മിനിറ്റിലാണ് ഫെറാൻ ടോറസ്, ഷാർക്ക് എന്നൊക്കെ വിളിക്കുന്ന ചെങ്ങായി, കുറേ രീതിയിൽ അദ്ദേഹത്തെ പിന്നെ പലരും ഡിസ്റെസ്പെക്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ അദ്ദേഹം right place at the right time എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ ആ ബോക്സിൽ പ്രസന്റ് ആയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എന്താണ് സംഭവിച്ചത്? അതിൽ typical Kounde Lamine Yamal combination right സൈഡിലൂടെ നമ്മൾ കാണാണ്. വിങ്ങർ ഫുൾ ബാക്ക് കോമ്പിനേഷൻ നമ്മൾ കാണുന്നു. അതിൽ കൂണ്ടെയുടെ അണ്ടർലാപ്പിംഗ് റണ്ണ് ലമീൻ യമാൽ പിക്ക് ചെയ്യുന്നു. കൂണ്ടെയെ സംബന്ധിച്ചിടത്തോളം എന്താണ് കട്ട് ബാക്ക് കൊടുക്കുന്നു. ഫെർമീൻ്റെ അവിടെയുള്ള മൂവ്മെന്റ് മികച്ചതാണ്. അദ്ദേഹം ആ ഒരു റണ്ണ് കേർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം കട്ട് ബാക്കിനായിട്ട് നിന്നു, അല്ലാതെ അദ്ദേഹം ആ ഒരു സിക്സ് സൈഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കൃത്യമായിട്ട് ആ കട്ട് ബാക്ക് അദ്ദേഹത്തിലേക്ക് വരുന്നു. അദ്ദേഹത്തിന്റെ അറ്റംപ്റ്റ് എന്താണ്, കോബലിനെ സംബന്ധിച്ചിടത്തോളം കോബലിനെ തട്ടിയത്, കോബലിൽ തട്ടിയിട്ട് അവിടെ ഫെറാൻ ടോറസിൽ വന്ന് വീഴാണ്. ഫെറാൻ ടോറസ് അത് ഫിനിഷ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കൃത്യസമയത്ത് അവൈലബിൾ ആയിട്ട് ആ ബോക്സിൽ ഫെറാൻ ടോറസ് ഉണ്ടായിരുന്നു. അങ്ങനെ ബാഴ്സലോണ മത്സരത്തിൽ വീണ്ടും ലീഡെടുക്കുന്നു. പിന്നെ ഈ ഗിരാസിക്കൊരു കിഡിലൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ഈക്വലൈസർ നേടാനായിട്ട്. കിഡിലൻ ഓപ്പർച്യൂണിറ്റി. അതൊരു മെച്ചയെ സംബന്ധിച്ചോളം അണ്ടർ പ്രഷറിൽ ബോൾ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നു, ഗിറ്റൻസിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഗിറ്റൻസിൻ്റെ ക്രോസാണ്, ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ്, അത് ഗിരാസി ഹെഡ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് ഹെഡ് ചെയ്യണം, അത്തരത്തിലുള്ളൊരു സംഭവമായിരുന്നു. അദ്ദേഹത്തിന് അത് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചില്ല. പിന്നീട് 78-ാമത്തെ മിനിറ്റിലാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് ഈക്വലൈസർ സ്വന്തമാക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യപ്പെടുകയാണ്. ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ കുറിച്ച് പല ആളുകളും പല രീതിയിലുള്ള ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ഇതെന്തായാലും 100% ആക്യുറസിയോടുകൂടി ചെയ്യാൻ പറ്റുന്നൊരു സംഭവമല്ല, ഇതൊരു റിസ്കി സാധനം തന്നെയാണ്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിന്റെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അത് ഹൈ റിസ്ക് ഹൈ റിവാർഡ്സ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അത് പിന്നെ ചില സാഹചര്യങ്ങളിൽ ഈ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് ബീറ്റ് ചെയ്യപ്പെടും. അത് എങ്ങനെ ബീറ്റ് ചെയ്യണം എന്നുള്ള ടീമുകൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇനീഗോ മാർട്ടിനസ് പെട്ടെന്ന് ബോൾ പ്ലേ ചെയ്യാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ കുബാർസി ഒന്ന് പുറകിലൊക്കെയാണ് നിൽക്കുന്നത്, ആ ലൈന് കീപ്പ് ചെയ്യാനായിട്ട് അദ്ദേഹം മുമ്പോട്ടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഈ ഇനീഗോ മാർട്ടിനസിന്റെ പാസ് അവിടെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നത് യാൻകൂട്ടോ ആണ്, റേസിന് പകരമായിട്ട് സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഫുൾ ബാക്ക്. എന്നിട്ട് യാൻകൂട്ടോ നല്ല രീതിയിലൊരു ബോൾ റിലീസ് ചെയ്യാണ്. ആ ബോൾ റിലീസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഡീപ്പിൽ നിന്നുള്ള ഒരു തേർഡ് മാൻ റണ്ണ് നമുക്ക് പിന്നെ പാസ്കൽ ഗ്രോസിന്റെ ഭാഗത്ത് കാണുന്നു. അപ്പോൾ പാസ്കൽ ഗ്രോസിനെ അവിടെ ഓഫ് സൈഡ് ട്രാപ്പിൽ നിർത്താൻ പറ്റില്ല. ബാക്കി പ്ലേയേഴ്സിനെ ഓഫ് സൈഡിൽ ട്രാപ്പിൽ പെടുത്തി ബാഴ്സലോണ, അല്ലെങ്കിൽ ഇനിഗോ മാർട്ടിനസും കൂണ്ടയും ബാക്കി ആ ഒരു ഡിഫെൻസീവ് ലൈനും കുബാർസിയും ജമ്പ് ചെയ്ത് വന്നു. പക്ഷേ ഈ ഗിരാസിയുടെ ഈ ഗ്രോസിന്റെ റണ്ണ് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഗ്രോസ് മുമ്പോട്ടേക്ക് പോകുന്നു. എന്നിട്ട് ഇനിയാക്കി പിന്നെ കയറി വരുന്നു സ്വീപ്പർ കീപ്പറിനെ പോലെ ആ ഒരു സിറ്റുവേഷൻ രക്ഷിക്കാനായിട്ട്. പക്ഷേ അദ്ദേഹം കൃത്യസമയത്ത് ഗരോസിക്ക് പാസ് കൊടുക്കുന്നു. Guirassy easy tap in finish, carefully ചങ്ങായി അത് പിന്നെ പാസ് ചെയ്തു വലയിലേക്ക്. അങ്ങനെയാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് മത്സരത്തിൽ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ചോദ്യം, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഹാൻസി ഫ്ലിക്കിൻ്റെ ശൈലിയാണ്. അതിൽ അദ്ദേഹം മാറ്റം വരുത്തുന്നുള്ളത് ഞാൻ കരുതുന്നില്ല. പിന്നെ മാത്രമല്ല, ഈ ഹൈലൈൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കൗണ്ടർ പ്രസ്സിങ്ങിലൊക്കെ കാര്യമുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഈ ഡിഫെൻസീവ് ലൈനും മിഡ്ഫീൽഡ് ലൈനും ഫോർവേഡ് ലൈനും തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് ചെറുതായി കഴിഞ്ഞാൽ മാത്രമേ ഈ കൗണ്ടർ പ്രസ്സും എഫക്റ്റീവ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ സ്പേസ് ഉള്ള സാഹചര്യത്തിൽ എങ്ങനെ കൗണ്ടർ പ്രസ് ചെയ്യുന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അങ്ങനെ കൗണ്ടർ പ്രസ് ചെയ്ത് ടീമുകളെ ഹേർട്ട് ചെയ്യണം, പെട്ടെന്ന് ബോൾ വിൻ ബാക്ക് ചെയ്ത് റിക്കവർ ചെയ്തിട്ട് ടീമുകളെ ഹേർട്ട് ചെയ്യണം എന്നുള്ളത് ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു ശൈലിയുടെ ഭാഗമായിട്ടുള്ള, ഫിലോസഫിയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിൽ അതേ മാറ്റം കൊണ്ടുവരുന്നുള്ളത് എനിക്കറിയില്ല സാധ്യമാകും എന്നുള്ളത്. അപ്പോൾ ഇതൊരു അദ്ദേഹത്തിൻ്റെ രീതിയാണ്. ഇനി ചില മത്സരങ്ങളിൽ ചിലപ്പോൾ ലൈന് ചിലപ്പോൾ താഴോട്ട് ഇറക്കി കൊണ്ടുവരേണ്ടി വരും ചില സിനാരിയോകളിൽ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമുകൾ ഔട്ട് സ്കോർ ചെയ്യാനുള്ള പരിപാടിയുമായിട്ടാണ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇത് റിസ്കി സംഭവമാണ്. ഇവിടെ ഇനിഗോ മാർട്ടിനസിൻ്റെ പാസ് ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് വൾണറബിളായി മാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ്, സെറ്റിൽഡായിട്ട് പൊസിഷനിലിരിക്കുമ്പോൾ ഇങ്ങനെ ഈസി ആയിട്ട് പൊസിഷൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഈ രീതിയിൽ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കണം. പ്രത്യേകിച്ച് ആ ഒരു തേർഡ് മാൻ റൺ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് ബ്രീച്ച് ചെയ്യുന്നതിൽ. അപ്പോൾ 2-2 ആകുന്നു. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു വിന്നിങ് ഗോളിന് വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ അതിൽ 85-ാമത്തെ മിനിറ്റിൽ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് കോർണർ ലഭിക്കുകയാണ്. ആ കോർണർ പിന്നെ പാസ്കൽ ഗ്രോസിലേക്ക് തന്നെ ബോൾ തിരിച്ചെത്തുന്ന സാഹചര്യത്തിൽ പാസ്കൽ ഗ്രോസ് ആണ് കോർണർ എടുത്തിട്ടുണ്ടായിരുന്നത്, അദ്ദേഹത്തിലേക്ക് തിരിച്ചെത്തുന്നു. വളരെ എക്സ്പീരിയൻസ് ആയുള്ള പ്ലെയറാണ്, വളരെ എക്സ്പീരിയൻസ് ആയുള്ള പ്ലെയർ. അപ്പോൾ അദ്ദേഹം ഒരു പാസ് കൊടുത്തതാണ്. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് പൊസിഷനിലിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരു പാസ് കൊടുത്താണ്. പക്ഷേ അതിന് ഒരു ക്ലാരിറ്റി ഇല്ലാതെ കൊടുക്കുന്നു, ഒരു കൺവിക്ഷൻ ഇല്ലാതെ കൊടുക്കുന്നു, വളരെ കാഷ്വലായിട്ട് കൊടുക്കുന്നു. അപ്പോൾ അത് ബൗൺസ് ചെയ്തത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങായിയാണ്. ആര്? പെഡ്രിയാണ് അത് ബൗൺസ് ചെയ്യുന്നത്. അപ്പോൾ കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആണ്. പെഡ്രി അത് ബൗൺസ് ചെയ്യുന്നു. എന്നതിന് ശേഷം ലമീൻ യമാലിലേക്ക് കൊടുക്കുന്നു. ലമീൻ യമാൽ പിന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ബോൾ ഫെറാൻ ടോറസിന് റിലീസ് ചെയ്ത് കൊടുത്തത്. What a pass, what a pass, what a genius he's. പിന്നെ ഫെറാൻ്റെ ഫസ്റ്റ് ടച്ച് അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് കൊണ്ട് തൊലയ്ക്കും എന്നുള്ളത്. ഫസ്റ്റ് ടച്ച് വളരെ മോശമായിരുന്നു. ബോക്സിൻ്റെ റൈറ്റ് സൈഡിലേക്ക് കൂടുതൽ ആംഗിൾ വ്യത്യാസം പിന്നെ ഡിഫിക്കൽട്ട് ആക്കുന്ന രീതിയിലാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ടൈം എടുത്ത് അദ്ദേഹം ഒരു കമ്പോസ്ഡ് ഫിനിഷ് കാഴ്ചയൊക്കെ നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെയാണ് ഫെറാൻ ടോറസ് എന്ന് പറയുന്ന ഷാർക്ക് ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു വിന്നിങ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പാസ്കൽ ഗ്രോസിൻ്റെ ആ ബൗൺസിങ് ബോളുള്ള അദ്ദേഹത്തിൻ്റെ പാസ് അത് വളരെ വളരെ ഓക്വേർഡ് ആയിട്ടുള്ളൊരു പാസ്സായിരുന്നു. അത് ആ ഒരു പാസിലാണ് ഈ ഗോൾ വന്നത് എന്ന് പോലും നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അവിടെ ആ ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിൻ്റെ മിസ്റ്റേക്കിനെ മുതലെടുക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവർ ആ ഒരു ഈക്വലൈസറിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ടായിരുന്നു. കുറേ ക്രോസുകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. കൺവിക്ഷൻ ഇല്ലാതെയാണ് ബിനോ ഗിറ്റൻസിൻ്റെ ക്രോസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ബാഴ്സലോണ ഡിഫെൻഡ് ചെയ്യുന്നു. കുബാർസിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിസ്റ്റേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗരാസിയൊക്കെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ 17 വയസ്സ് മാത്രമേ പ്രായമുള്ള ഒരു ഫിസിക്കൽ സ്പെസിമൻ ആയിട്ടുള്ള ഗരാസിയെ പോലുള്ള ഒരു പ്ലെയറിനൊക്കെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്. ബാഴ്സലോണ ഫാൻസിനും ഈ ഒരു ഓഫ് സൈഡ് ട്രാപ്പ് കാണുമ്പോൾ നെഞ്ചിരിപ്പ് കൂടുകയാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സീസൺ പ്രോഗ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ടീമുകൾ ഈ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല കൺവിൻസിങ് ആയിട്ടുള്ള വിജയങ്ങളല്ലല്ലോ. അപ്പം മയോർക്കെതിരെ നല്ല ഹൈ സ്കോറിംഗ് വിജയം അവർ കരസ്ഥമാക്കാൻ സാധിച്ചു ബാഴ്സലോണക്ക്. അല്ലാത്ത പക്ഷം എന്താണ്, ഇപ്പോൾ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഗോൾ കൺസീഡ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് കളി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെതായുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും ഈ ബാഴ്സലോണയുടെ കളി കാണുമ്പോൾ. ഒരു കംഫർട്ട് നേച്ചർ ഉണ്ടായിരിക്കില്ല. സീസൺ തുടങ്ങിയപ്പോൾ എന്താണ്, ടീമുകളെ അങ്ങോട്ട് അടിച്ച് പരത്തുമായിരുന്നല്ലോ, ആ ഒരു കംഫർട്ട് പോയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും ഇതാണ് ബാഴ്സലോണയുടെ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ റഫീനിയെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, റഫീനിയ ഇപ്പോൾ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഗോൾ ടാലി നമ്മൾ നോക്കി കഴിഞ്ഞാൽ 27 മത്സരങ്ങൾ രാജ്യത്തിനും ക്ലബിനും വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട് ഈ സീസണിൽ. അതിൽ 20 ഗോളുകളും 8 അസിസ്റ്റുകളും. What numbers, wow, great നമ്പേഴ്സാണത്. അപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൽ ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പിന്നെ ബെനിഫിറ്റ് ചെയ്യപ്പെട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറഞ്ഞാൽ അത് റഫീനിയ തന്നെയാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും അല്ലേ? അത് റഫീനിയ തന്നെയാണ്. കസേഡോ ബ്രില്യൻ്റ് ആയിട്ട് ആ മിഡ്ഫീൽഡ് കളിക്കുന്നുണ്ട്. കസേഡൊക്കെ ഒരു സാഹചര്യത്തിൽ ഗരാസിയുടെ അടുത്തൊക്കെ ബോൾ വിൻ ചെയ്ത് പോകുന്ന സിറ്റുവേഷൻ കാണുന്നത്. വളരെ ചെറിയൊരു ചങ്ങായിയല്ലേ ഗരാസിയെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ ബോൾ വിൻ ചെയ്യുന്നു, കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. അതായത് ഈ ഫിസിക്കൽ ബിഗ് പ്ലേയേഴ്സിനെ പോലും ബുള്ളി ചെയ്യാൻ കസേഡൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞല്ലോ, ഫ്രങ്കിയൊക്കെ വന്നിട്ട് വളരെ വളരെ ആവറേജ് പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ബെനിഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ റഫീനിയ തന്നെയാണ്. യൂറോപ്പിലെ തന്നെ one of the best players ആയിട്ടാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും ലെവൻഡോസ്കി സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ ഫോമർ ക്ലബ്ബുമായിട്ടുള്ള ഒരു മത്സരമായിരുന്നു. അദ്ദേഹത്തിന് ഗോൾ അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ 3 ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് കരസ്ഥമാക്കിയാണ് ബാഴ്സലോണ. ആ ഒരു ടോപ്പ് 8-ൽ ബാഴ്സലോണ ഫിനിഷ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ബൊറൂഷ്യ ഡോർട്ട്മുണ്ട് നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. രസമായിട്ടാണ് അവർ സെക്കൻഡ് ഹാഫിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഈ ചാമ്പ്യൻസ് ലീഗിൽ ടീമുകൾക്ക് ഇടങ്ങറുണ്ടാക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ളൊരു സൈഡായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഹാൻസി ഫ്ലിക്ക് അവിടെ ചെയ്തിട്ടുള്ളൊരു പണി, അദ്ദേഹം കൊണ്ടുവന്നുള്ള ആ ഒരു ബിലീഫ്, അത് ചില്ലറ സംഭവമൊന്നുമല്ല. അതിന് നമ്മൾ ഹാൻസി ഫ്ലിക്ക് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതുള്ളത്. ഇപ്പോഴും ലാലിഗയിൽ തലപ്പത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ശരിയാണ്, ആ ഒരു ഹ്യൂജ് ലീഡ് ഉണ്ടായിരുന്ന അവർ ബോട്ടിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സീസണിൽ സംഭവിക്കാവുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്.
അതേപോലെ ചാമ്പ്യൻസ് ലീഗിൽ മികച്ച രീതിയിലുള്ള റണ്ണ് നടത്തിയിട്ടുണ്ട്. യൂറോപ്പിലായിരുന്നല്ലോ റീസെൻ്റ് ആയിട്ടുള്ള ബാഴ്സലോണയുടെ ഏറ്റവും മോശം പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അവർ പല സിറ്റുവേഷൻസും ബോട്ടിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. യൂറോപ്പിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഹാൻസി ഫ്ലിക്കിൻ്റെ ടീമിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇതുവരെയുള്ള ഹാൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു പണിക്ക് ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹം ഈ സ്ക്വാഡിനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സെൻസേഷണൽ പണി തന്നെയാണെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ ഒരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട് അതാണ്. അപ്പോൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഒരു പ്ലാൻ ബി മുമ്പോട്ട് വെക്കണമെങ്കിൽ അത് ഹാൻസി ഫ്ലിക്ക് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്.